ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം മൂന്നാം ദിനം. തിരുവചനം എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ആറ് ഇരുപത്തിയാറ്. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. വചനം എത്രയോ അഗാധമാണ്, സ്നേഹം നിറഞ്ഞതാണ്, കൃപ നിറഞ്ഞതാണ്. പുതിയത് നിങ്ങൾക്ക് നൽകും, അതിലൊരു പുതിയ ചൈതന്യമുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലെ കല്ലുകളെ, കഠിനതകളെ, കാപട്യങ്ങളെ ഞാൻ എടുത്തു മാറ്റും. നമുക്ക് ഇന്ന് ഈശോയുടെ ഈ ഹൃദയ വാഗ്ദാനത്തിൽ സ്നേഹപൂർവം വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യാം. നമ്മുടെ ഹൃദയം കൂടുതൽ മാംസളമാക്കാൻ, സ്നേഹം നിറഞ്ഞതാക്കാൻ, തുടിക്കുന്നതാക്കാൻ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. ഹൃദയത്തിൽ ഇടം കണ്ടെത്താവുന്ന അവിശുദ്ധികളെ ക്രിസ്തു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവയെ നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, വിശുദ്ധിക്കെതിരായ ബലഹീനതകൾ, അധാർമികതകൾ. രണ്ട്, മനുഷ്യബന്ധങ്ങളിലെ ഇടർച്ചയ്ക്കുതകുന്ന നിലപാടുകൾ.
ഈ രണ്ട് നിലപാടുകളിൽ നിന്നും രീതികളിൽ നിന്നും വിടുതൽ നേടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഹൃദയം ക്രിസ്തുവിനിടമുള്ള ദേവാലയമായി മാറുക? ദേവാലയം ശുദ്ധീകരിച്ച ക്രിസ്തു ചെയ്യുന്ന കർമ്മങ്ങൾ ഹൃദയമാകുന്ന ദേവാലയത്തിലും സംഭവിക്കട്ടെ. ചിലതൊക്കെ തകിടം മറിക്കേണ്ടതുണ്ട്, ചിലതൊക്കെ എടുത്തു മാറ്റേണ്ടതുണ്ട്, ചിലതൊക്കെ അടിച്ച് പുറത്താക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയം പോലെ ആകട്ടെ. അവിടുന്ന് എന്നെ ഹൃദയവിശുദ്ധിയിലേക്ക് വീണ്ടെടുക്കും. എസ് I Ezekiel പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് പോലെ, നിന്നെ ഞാൻ ശുദ്ധീകരിക്കും, പുത്തൻ അരുവിയെ നിന്നിൽ നിക്ഷേപിക്കും, കല്ലുപോലുള്ള ഹൃദയം മാറ്റി മാംസളമായ ഹൃദയം നിന്നിൽ ഞാൻ നിക്ഷേപിക്കും. ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാറ്റിനെയും വിശുദ്ധീകരിക്കുന്ന ദൈവമേ, ആന്തരികതയേക്കാൾ കൂടുതൽ പ്രദർശനപരതകൾ എൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പുറത്ത് പലരാലും നല്ലവനായി കരുതപ്പെടുന്ന എൻ്റെ മനസ്സിൽ ഒത്തിരി അവിശുദ്ധികൾക്ക് ഇടമുണ്ട്. നിന്റെ കൃപയാൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ഹൃദയത്തെ നിന്റെ ഹൃദയത്തിന് ഒത്തതാക്കണമേ. ആമേൻ.